തുടക്കം സലാം പറഞ്ഞിട്ടാണ്, അതും കൂടി കാണണം. സലാം പറഞ്ഞതിന്റെ ശേഷമാണ് കയറി തുടങ്ങാൻ പോകുന്നത്. അതുകൂടി കാണിട്ടോ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സീന ഐക്കരപ്പടി. ഇന്റെ പേര് കേസ് കൊടുക്കണം, ഞാൻ ഓളെ മക്കളെ അടിച്ച് കുത്തിന്ന് പറയണം, പിന്നെന്താ പറയാ ഓളെ മക്കൾക്ക് ഞാൻ ഈ മക്കളെ അക്കൗണ്ട് നമ്പറോ ഈ മക്കളുടെ ദയനീയത കണ്ടിട്ട് ഒരു 10 റുപ്യ അയച്ചു തരുന്ന ഒരു കുട്ടികളോട് ഞാൻ പിരിവെടുത്തിട്ടുണ്ടോ? ഞാൻ ആ കുട്ടികളെ സുന്നത്ത് കല്യാണം വരെ ഈ വീട്ടിൽ വെച്ചിട്ട് ഇന്റെ സ്വന്തം മക്കളെ നടത്തും പോലെ നടത്തിയാണ്ട് ഞാൻ ആ വീഡിയോസ് എല്ലാവരും ഉണ്ട് ഉള്ള വീഡിയോസ് ഞാൻ സെൻഡ് ചെയ്തത്, അത് ഓളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവള് പറയാ ചൈൽഡ് ലൈനിൽ കൊണ്ടുകൊടുക്ക്, എന്റെ കുട്ടികൾക്ക് മാനനഷ്ടം വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയാ ഫേക്ക്. ഓളെ നമ്പർ വെച്ചിട്ട് ഓള് തരില്ല, ഓളെ ഫോട്ടോ ചോദിച്ചിട്ട് തരില്ല. എന്നാ ഈ ശബ്ദം മറ്റേ ശബ്ദം വെച്ചിട്ടൊന്ന് നോക്കുമ്പോ ഇത് രണ്ടും ഒരാളാണ്. ഫേക്ക് ഐഡിയിലൊന്ന് ഒന്ന് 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 എന്താ പറയാ വേറെയും ആൾക്കാർ വെക്ക് ശത്രുക്കളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വേറൊരു ഐഡി ഉണ്ട്. ഇതാ ഇവനെ, ഇവൻ കണ്ടങ്ങള്, ഇതാ കണ്ടോ, ഇവനെ കണ്ടോ? ഇവനോടൊക്കെ ഞാൻ എന്താ ചെയ്തെന്ന് എനിക്കറിയില്ല. അയ്യോ,
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ ശത്രുവൊന്നുമല്ല, മിത്രം തന്നെയാണ്. എന്താണ് സംഭവം? നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളാ വീഡിയോ ഇട്ട് അതുപോലെ മുങ്ങിയും ചെയ്ത് പിന്നെ കാണാനില്ല. ഞാനത് വേറെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അപ്പോ ഓൻ പറഞ്ഞ് ഇത് സത്യം ഉള്ളതാണോ എന്താ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. കാരണം സീനായിക്കര പെണ്ണിനെ പറ്റി ഞങ്ങൾ കുറെ ഇന്നെ വെല്ലുവിളിച്ചു, ഞാൻ ഇന്നെ ബ്ലോക്ക് ആക്കി ഇങ്ങോട്ട്.
ഈ സീനായിക്കരപ്പടി ഇപ്പോഴും എന്നെ വെല്ലുവിളിക്കണടാ
നിങ്ങളിങ്ങനെ ഇതിൽ കാര്യങ്ങൾ കരഞ്ഞു പറയുന്നുണ്ട്. ഞങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് വിട്ടാൽ ഞങ്ങളെ മെസ്സേജ് റീപ്ലൈ എടുക്കും. നമ്മളെ പഞ്ചരക്ഷാനൊന്നല്ല നമ്മൾ വരുന്നത്. നമ്മളെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ ചോദിച്ചിരുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. സീനായിക്കരെ പറ്റി എങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കുന്നതും എങ്ങനെയൊക്കെയാണ് നക്കി കൊടുക്കണതെന്നൊക്കെ ഞമ്മക്ക് നല്ലോണം അറിയാം. ഓളിന് ഓക്ക് ചാഞ്ഞിറക്കുന്ന ആൾക്കാരെ ഓള് നല്ലോണം നെട്ടിച്ചു, അല്ലാത്തവരോ പേടിച്ച് മുങ്ങിയോള് ബ്ലോക്കാക്കി പോകും. എന്നെ ഒരുപാട് വട്ടം ബ്ലോക്കാക്കി പോയതാ, പിന്നെ കാണാനില്ല.
മോനെ. ഇത് ഓന്റെ ഒരുപാട് ഐഡിയ ഉണ്ട്, കണ്ടിട്ടുണ്ടോ മോനെ? എന്നെ പരസ്യമായിട്ട് ഞാൻ വെല്ലുവിളിക്കണേ. എന്റെ തന്ത, എന്റെ തള്ള ഒറ്റ തന്തക്കാണ് എന്നെ കിടന്നെടുത്ത് പണിതത് വെച്ചാല് നീ വാ. സീനായിക്കരപ്പടി ഹറാമായ രീതിയിൽ ഒറ്റ രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ പരസ്യമായിട്ട് ഇതൊക്കെ പബ്ലിക്കിൽ ഞാൻ വെല്ലുവിളിക്കണേ. ഒറ്റ തന്തക്കാണ് എന്റെ തള്ള കിടന്നെടുത്ത് എന്നെ പണിതുണ്ടാക്കിയത് വെച്ചാല് നീ വാ. ഈ എടാ പരമച്ചറ്റ, എങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, ഇന്ന് വരെ ആയിട്ട് അന്നോടോ അന്റെ കുടുംബത്തിനോ ആർക്കും പറയാ സീന റീൽസ് ചെയ്യുന്ന സീനന്റെ പൈസ പിന്നെ സീനന്റെ താല്പര്യമാണ്, സീന ഡ്രസ്സ് ഇടുന്ന സീനന്റെ താല്പര്യമാണ്, സീന വണ്ടി എടുക്കുന്ന സീനന്റെ താല്പര്യമാണ്, സീന വീടെടുക്കുന്ന സീനന്റെ താല്പര്യമാണ്. ചാരിറ്റി മേഖലയിൽ നിന്ന് ഒരു രൂപ ഉണ്ടാക്കിയ അല്ലെ കണ്ണ് കണ്ടവർക്ക് കിടന്നു കൊടുത്തിട്ട് ഒരു രൂപ സീന ഉണ്ടാക്കിക്കുകയാണെങ്കിൽ ഇജി പറഞ്ഞ ഈ വാക്കിനൊക്കെ അർത്ഥമുണ്ട്. അല്ലെങ്കിലുണ്ടല്ലോ അന്റെ തള്ള കണ്ടോൽക്ക് കിടന്നു കൊടുത്ത പൈസ കൊണ്ടാടാ ഇജൊക്കെ നക്കി ജീവിച്ചത് കൊണ്ടാണ് ഒരു പെണ്ണിനോട് ഇത്രയും മോശമായ രീതിയിൽ ഇജി പറയുന്നത്. മനസ്സിലായോ എനിക്ക്?
മനസ്സിലായിട്ടുണ്ടോ? ഇപ്പോഴും വെല്ലുവിളിക്കണേ അന്നെ ഞാനേ. ഇജ് എന്ത് കണ്ടിട്ടടാ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ട് വരുന്നുണ്ടല്ലോ. നിങ്ങളെ കൊറേ കാലായി കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങിനേ. ഇവളെല്ലാരോടും പറഞ്ഞു കൊടുക്കും, ഓക്ക് ഓനെ കിട്ടായിട്ടാണ്, അതുകൊണ്ടാണ് ഓള് പ്രശ്നം ഉണ്ടാക്കണത്, അല്ലെങ്കിൽ ഓക്ക് അങ്ങനെയാണ്, ഓൾ അങ്ങനെ ജീവിക്കണ. ഇതങ്ങോട്ട് അന്നെ പോലത്തെ കുറെ ഊമ്പന്മാരുണ്ട്, ഉള്ള വെടികളും വേശികളും വെച്ച് പൊറപ്പിക്കുന്ന കുറെ ഊമ്പന്മാരുണ്ട്. ഓല് കണ്ണ് കണ്ടത് മുഴുവനും വിളിച്ചു പറയാ, കണ്ണ് കണ്ടത് മുഴുവൻ പോസ്റ്റ് ഇടുക. ഉളുപ്പുണ്ടടാ എനിക്ക് ഉണ്ടോ? സ്വന്തം പേറ്റ തള്ളനെ പറയിപ്പിക്കാതെ പോയി ചത്തൂടടാ, ആവശ്യമില്ലാത്ത കാര്യത്തിന് ചത്തൂടെ. കൊറേ കാലം ഞാൻ കേൾക്കാൻ തുടങ്ങി. ഇനി കിട്ടിയതിന്റെ നാലേറ്റ് ഞാൻ തിരിച്ചു തരും. എനിക്ക് ചാരിറ്റി നടന്നാലും നടന്നില്ലേ, മത്തായി അറിഞ്ഞാ തിരിയറിഞ്ഞില്ലേ? ഞാൻ വലിയ ചാരിറ്റി പ്രവർത്തകയാണെന്ന് എനിക്ക് വലിയ ഇതൊന്നുമില്ല. പോവാതെ ആ പെട്രോളിന്റെ പൈസ എന്റെ പോക്കറ്റ് കിടക്കും, അത്ര എനിക്കുള്ളൂ. അല്ലാതെ
ഓരോ വീഡിയോസ് കാണുമ്പോൾ വളരെ ലജ്ജാകരമാണ്. സിസില ഐക്കപ്പള്ളിന്റെ അവിടെ ഡാൻസിന്റെയും ബാക്കിയുള്ളയും വീഡിയോസ് കാണുമ്പോഴൊക്കെ നമ്മൾ ലൈക്ക് ചെയ്യാറുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് വീഡിയോസ് ഒരു 5-6 ദിവസമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ കാണാൻ ഇടയായി. വളരെ മോശപ്പെട്ട തെറിയാണ് പറയുന്നത്. ഞാൻ അതിന്റെ വീഡിയോസ് കൂടെ ചെയ്യുന്നുണ്ട്, ഒന്ന് കേൾക്കാം. അത്രയും മോശപ്പെട്ട സ്ത്രീ സമൂഹത്തിന് തന്നെ മാനക്കേടാണ് ഇത്രയും വൃത്തികെട്ട സംസ്കാരമില്ലാത്ത ഭാഷകൾ. ഒന്ന് കേൾക്കൂ.